നമസ്കാരം. ഇറാൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു. വെള്ളിയാഴ്ച നടന്ന വോട്ടെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിക്കും 51% വോട്ട് നേടാൻ കഴിയാതെ വന്നതോടെയാണ് തെരഞ്ഞെടുപ്പ് രണ്ടാം ഘട്ടത്തിലേക്ക് നീട്ടിയത് എന്ന് ഇറാൻ ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. രണ്ടാം ഘട്ടം ജൂലൈ 5 വെള്ളിയാഴ്ച നടക്കുമെന്ന് ഇറാൻ ഇലക്ഷൻ അതോറിറ്റി വക്താവ് മൊഹ്സെൻ എസ്ലാമി അറിയിച്ചിരിക്കുകയാണ്. പരിഷ്കരണവാദിയും മിതവാദിയുമായ മസൂദ് പെസേഷ്കിയനാണ് വെള്ളിയാഴ്ച നടന്ന വോട്ടെടുപ്പിൽ ഏറ്റവും കൂടുതൽ വോട്ട് ലഭിച്ചത്. എന്നാൽ ജയിക്കുവാൻ വേണ്ട 51% വോട്ട് അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞില്ല. കടും യാഥാസ്ഥിതികവാദിയായ സയ്യിദ് ജലീലിയാണ് വോട്ടെടുപ്പിൽ രണ്ടാമത് വന്നത്. രണ്ടാം ഘട്ടത്തിൽ പെസേഷ്കിയനും ജലീലിയും മാത്രമായിരിക്കും മത്സരരംഗത്തുള്ളത് എന്നും ഇറാൻ തെരഞ്ഞെടുപ്പ് അതോറിറ്റി അറിയിച്ചു. അടുത്ത വർഷമാണ് ഇറാനിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കേണ്ടിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ മാസം പ്രസിഡന്റ് ഇബ്രാഹിം raisi ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ചതിനെ തുടർന്നാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. തുടർന്ന് ഈ വെള്ളിയാഴ്ച നടന്ന വോട്ടെടുപ്പിൽ 40% പോളിംഗ് മാത്രമാണ് രേഖപ്പെടുത്തിയത്. വോട്ടവകാശമുള്ള 6 കോടി 10 ലക്ഷം പേരിൽ 2 കോടി 45 ലക്ഷം പേർ മാത്രമാണ് വോട്ട് രേഖപ്പെടുത്തിയത്. ഇത് ഇറാന്റെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും കുറഞ്ഞ പോളിംഗാണ്. പെസേഷ്കിയന് 1 കോടി 4 ലക്ഷം വോട്ട് ലഭിച്ചു. ജലീലിക്ക് 94 ലക്ഷം വോട്ടാണ് ലഭിച്ചത്. 1979 ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം ഇറാനിൽ നടന്ന 13 പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുകളിൽ 2005 മാത്രമാണ് രണ്ടാം ഘട്ടത്തിലേക്ക് വോട്ടെടുപ്പ് നീണ്ടത്. ആദ്യഘട്ട വോട്ടെടുപ്പിൽ മിതവാദിയായ അതിനോടൊപ്പം തന്നെ പരിഷ്കരണവാദിയുമായ പെസേഷ്കിയന് മുൻതൂക്കം ലഭിച്ചത് വലിയ വാർത്തയായിട്ടുണ്ട്. യാഥാസ്ഥിതിക സമൂഹം തിങ്ങിപ്പാർക്കുന്ന ഇറാനിൽ മിതവാദികൾക്ക് സാധാരണ സ്വീകാര്യത അങ്ങനെ ലഭിക്കാറില്ല. എന്നാൽ അടുത്തിടെ രാജ്യത്ത് നടന്ന മനുഷ്യാവകാശ ധ്വംസനങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധം അരങ്ങേറിയിരുന്നു. വലിയ ജനപങ്കാളിത്തവും ഈ പ്രതിഷേധങ്ങൾക്കുണ്ടായിരുന്നു. ഈ പ്രതിഷേധങ്ങൾക്ക് പെസേഷ്കിയന്റെ ശക്തമായ പിന്തുണയും ഉണ്ടായിരുന്നു. പ്രചാരണവേളയിൽ പെസേഷ്കിയന് യുവജനങ്ങളുടെ ശക്തമായ പിന്തുണയും ലഭിച്ചിരുന്നു. രാജ്യത്ത് നടന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെ പെസേഷ്കിയൻ ശക്തമായി പ്രതികരിച്ചിരുന്നു എന്ന് നേരത്തെ പറഞ്ഞു. ഹിജാബ് നിയമം ലംഘിച്ച് എന്നാരോപിച്ച് ഇറാന്റെ മോറൽ പോലീസ് 22-കാരിയായ മഹ്സ അമീനി എന്ന യുവതിയെ കൊലപ്പെടുത്തിയപ്പോൾ പെസേഷ്കിയൻ അതിനെതിരെ ശക്തമായി രംഗത്ത് വന്നിരുന്നു. വളരെ ശക്തമായ ഭാഷയിൽ അദ്ദേഹം അതിനെ അപലപിച്ചിരുന്നു. മറ്റ് സ്ഥാനാർത്ഥികളിൽ നിന്നും എല്ലാം കൊണ്ടും വ്യത്യസ്തനാണ് അതുകൊണ്ട് തന്നെ പെസേഷ്കിയൻ. അമേരിക്കയുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തണം എന്ന് ശക്തമായി വാദിക്കുന്നയാളാണ് പെസേഷ്കിയൻ. പാശ്ചാത്യ രാജ്യങ്ങളുമായുള്ള ആണവ ഉടമ്പടി പുതുക്കാതെ രാജ്യത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി മോശമാക്കുകയാണ് യാഥാസ്ഥിതികവാദികൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് അദ്ദേഹം വിമർശിക്കുകയും ചെയ്തിരുന്നു. മുൻ വിദേശകാര്യമന്ത്രി ജവാദ് സറീഫ് ആണ് മസൂദ് പെസേഷ്കിയന്റെ വിദേശകാര്യ നയത്തിലെ ഉപദേശകൻ. ഹസൻ റുഹാനി ഇറാൻ പ്രസിഡന്റായിരുന്നപ്പോൾ ആണവ കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് നേതൃത്വം നൽകിയ സറീഫിന്റെ പിന്തുണ തേടിയതിലൂടെ പെസേഷ്കിയന്റെ നിലപാടും വ്യക്തമാവുകയാണ്. റഷ്യയെയും ചൈനയെയും മാത്രം ആശ്രയിച്ച് മുന്നോട്ട് പോകുന്ന രീതിക്ക് മാറ്റം വേണമെന്ന് വാദിക്കുന്ന ആളാണ് പെസേഷ്കിയൻ. മറ്റ് രാജ്യങ്ങളുമായി ചർച്ച നടത്തി അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കണം, അതിലൂടെ രാജ്യത്തിന് കൂടുതൽ പുരോഗതി നേടാൻ സാധിക്കും.
ഉപരോധങ്ങളിൽ നിന്നും രാജ്യത്തിന് രക്ഷ നേടാൻ കഴിയണം, അതിലൂടെ മെച്ചപ്പെട്ട സാമ്പത്തിക സ്ഥിതി പടുത്തുയർത്തണമെന്നൊക്കെ അദ്ദേഹം നിർദ്ദേശിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഉപരോധങ്ങളിൽ പെട്ട് കഷ്ടപ്പെടുന്ന ഇറാന് പെസേഷ്കിയൻ പ്രസിഡന്റായി വന്നാൽ ആശ്വാസമുണ്ടാകുമെന്ന് യുവ വോട്ടർമാരും സാധാരണക്കാരും കരുതുന്നുണ്ട്. ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനി നിയോഗിച്ച പുരോഹിതന്മാരും പ്രമുഖരും അടങ്ങുന്ന ഉന്നത സമിതിയാണ് സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് അന്തിമ രൂപം നൽകിയത്. ഓർക്കുക, 80 പേരാണ് നാമനിർദ്ദേശ പത്രിക നൽകിയത്. അതിൽ 6 പേർ മാത്രമാണ് മത്സരരംഗത്ത് ഉണ്ടായിരുന്നത്. ബാക്കിയുള്ള പത്രികകളൊക്കെ തന്നെ തള്ളി. അഹമ്മദി നജാദ് ഉൾപ്പെടെയുള്ളവരുടെ പത്രിക തള്ളിയിട്ടുണ്ട്. ഇറാനിലെ എല്ലാ കാര്യങ്ങളുടെയും അവസാന വാക്ക് പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനിയാണ്. ആഭ്യന്തര വിദേശ നയങ്ങൾക്ക് രൂപം നൽകുന്നതും പ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നതുമൊക്കെ ഖമേനിയാണ്. ഖമേനി എടുക്കുന്ന തീരുമാനങ്ങളും നയങ്ങളും നടപ്പാക്കുകയാണ് പ്രസിഡന്റിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ചെയ്യുന്നത്. നയങ്ങൾക്ക് രൂപം നൽകുന്നില്ല എങ്കിലും അത് നടപ്പാക്കുന്ന പ്രസിഡന്റ് ആയതിനാൽ പ്രസിഡന്റിന്റെ സമീപനം ഏറെ പ്രസക്തമാണ്. അതുകൊണ്ട് തന്നെ പരിഷ്കരണവാദിയും മിതവാദിയുമായ പെസേഷ്കിയൻ പ്രസിഡന്റായാൽ അദ്ദേഹം ജനങ്ങളെ ദ്രോഹിക്കാത്ത തരത്തിലായിരിക്കും ഭരണം നടപ്പിലാക്കുക. അതല്ലെങ്കിൽ പ്രസിഡന്റ് തീരുമാനങ്ങൾ, അയത്തുള്ള അലി ഖൊമേനി എടുക്കുന്ന തീരുമാനങ്ങളും നയങ്ങളുമൊക്കെ നടപ്പിലാക്കുക എന്ന് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇറാനിലെ ന്യൂനപക്ഷ വിഭാഗമായ അസേരി കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളാണ് പെസേഷ്കിയൻ. അതുപോലെ തന്നെ പെസേഷ്കിയൻ അധികാരത്തിൽ വന്നാൽ ന്യൂനപക്ഷങ്ങളുടെയും സ്ത്രീകളുടെയും ആശങ്കകൾക്ക് പരിഹാരമുണ്ടാകുമെന്ന് വളരെയേറെ പേർ പ്രതീക്ഷിക്കുന്നുണ്ട്. താൻ പ്രസിഡന്റായാൽ അധികാരം ജനങ്ങളെ ദ്രോഹിക്കുവാനുള്ള ആയുധമായി പ്രയോഗിക്കില്ല എന്ന് പെസേഷ്കിയൻ പ്രചാരണ വേളയിൽ പലതവണ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ന്യൂനപക്ഷങ്ങൾ, സ്ത്രീകൾ, യുവാക്കൾ, സാധാരണക്കാർ, അന്താരാഷ്ട്ര സമൂഹം എല്ലാം മസൂദ് പെസേഷ്കിയൻ പ്രസിഡന്റാകണം എന്ന് ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞാൽ തെറ്റാകില്ല. ഈ ഗൾഫ് മേഖലയാകെ അത്തരത്തിൽ ഒരു ആഗ്രഹം വെച്ച് പുലർത്തുന്നു എന്ന് പറഞ്ഞാൽ പോലും അത് തെറ്റാകില്ല. കാരണം പലപ്പോഴും പല സ്ഥലത്തിലും ഒട്ടേറെ ക്ഷുദ്രപ്രവർത്തനങ്ങൾക്ക് രഹസ്യമായി പിന്തുണ നൽകുന്നു ഇറാൻ എന്നുള്ള ആക്ഷേപം വളരെ ശക്തമായി നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇറാനിൽ കുറച്ച് മിതവാദിയായിട്ടുള്ള പരിഷ്കരണവാദിയായിട്ടുള്ള പ്രസിഡന്റ് വരണം എന്ന് ആ മേഖല തന്നെ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് തെറ്റാവുകയില്ല.